ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ഖനനത്തിനിടെ ക്വാറിയിൽ നിന്ന് കല്ലു തെറിച്ചു വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. മേഴത്തൂർ മോസ്കോ റോഡിൽ ചന്ദനപ്പടിയിലെ ക്വാറിയിലാണ് സംഭവം. മേഴത്തൂർ തേർവായിൽ ബഷീറിന്റെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. ബഷീറിന്റെ ഭാര്യ റഷീന രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
തൃത്താല മേഴത്തൂരിലാണ് കരിങ്കൽ ക്വാറിയിലെ ഖനനത്തിനിടെ കല്ല് തെറിച്ച് ജനവാസ മേഖലയിലേക്ക് വീണത്. മേഴത്തൂർ മോസ്കോ റോഡിൽ ചന്ദനപ്പടിയിലെ ക്വാറിയിലാണ് സംഭവം. കരിങ്കല്ല് തെറിച്ചു വീണ് തേർവായിൽ ബഷീറിന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു. ഷീറ്റിട്ട വീടിന്റെ മേൽക്കൂര തകർത്ത് കല്ല് വീടിന്റെ അടുക്കളയിൽ പതിക്കുകയായിരുന്നു. സംഭവ സമയം അടുക്കളയിൽ ജോലിയിലായിരുന്ന ബഷീറിന്റെ ഭാര്യ റസീനയുടെ തൊട്ടടുത്താണ് മൂന്ന് കിലോഗ്രാമിലേറെയുള്ള കല്ല് പതിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വീട്ടമ്മ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. കല്ല് വീണ് നിലത്തെ ടൈലും തകർന്നിട്ടുണ്ട്. ഇതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ.
ഇത് മിനിഞ്ഞാന്നാണിത് സംഭവിച്ചത്. മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ്. അത് ജനവാസ കേന്ദ്രത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ക്വാറി. അത് മൈനിങ്ങിനിടെ രണ്ടേകാലോട് കൂടിയിട്ടാണ് അടുക്കള ഭാഗത്തേക്ക് കല്ല് വന്ന് വീണത്. അത് തലനാരിഴക്കാണ് ഇവിടുത്തെ ജ്യേഷ്ഠന്റെ ഭാര്യ രക്ഷപ്പെട്ടത്. ഉഗ്ര ശബ്ദത്തിലാണ് കല്ല് വന്ന് ഷീറ്റിന്റെ മുകളിൽ വന്ന് വീണ് ഹോളായി കല്ല് അടുക്കളയിൽ വന്ന് വീണ് തെറിച്ചു. അത് ഇതിന് നടപടി ഉണ്ടാവണ വരെ പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് നാട്ടുകാരും ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടി. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഉണ്ടായിട്ടുണ്ട്.
മൂന്ന് വർഷത്തിലേറെയായി ഇവിടെ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപും സമാന രീതിയിൽ സമീപത്തെ വീട്ടിലേക്ക് കല്ല് തെറിച്ചു വീണതായി നാട്ടുകാർ പറഞ്ഞു. ക്വാറിയിലെ ഖനനത്തിന്റെ പ്രകമ്പനം മൂലം പ്രദേശത്തെ വീടുകളിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ക്വാറി പ്രവർത്തനം മൂലം പ്രദേശത്ത് പൊടിശല്യവും രൂക്ഷമാണ്. ജനങ്ങളുടെ സ്വൈരജീവിതം തകർത്തുകൊണ്ടുള്ള ക്വാറി പ്രവർത്തനത്തിനെതിരെ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ആവശ്യം ഉയരുന്നത്.